കണ്ടോ?
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ I shal fashion YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസ് മോഡൽ നെക്കുള്ള മാക്സികളാണ്.
ഇവിടെ തുണി നോക്കാലോ.
റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല പ്യുർ കോട്ടൺ നൈറ്റികളാണ് വരുന്നത്. ഇതാട്ടോ, ഇതാണ് ചാലുവോ ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരുമോ? പിന്നെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന്റെ അറ്റത്ത് വരുന്നത് ഇതാണ് കേട്ടോ, ഇങ്ങനെ വരുന്നുണ്ട്.
ഒന്ന് പോരില്ല, പൊന്തിച്ച്.
ഇതിന്റെ നെക്ക് കണ്ടില്ലേ, നെക്ക് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ സിബ് വരുന്നുണ്ട് കേട്ടോ, പക്ഷെ പെട്ടെന്ന് കണ്ട സിബ് ഇല്ല തോന്നുന്നു. അപ്പൊ അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ അതിൽ കളർ ചേഞ്ചുകളാണ് വരുന്നത്. അപ്പൊ ഇതാണ്. നമ്മൾ എന്നും ഈ ഒരു നൈറ്റ് ഇപ്പൊ കുട്ടികൾക്ക് അറിയാൻ പറ്റും, ഇതിന്റെ മെറ്റീരിയൽ അത്രയും സോഫ്റ്റ് ആൻഡ് സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇത് ഏത് കളറ് മിക്സ് ആൻഡ് മാച്ച് വരുന്നതാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നെക്ക് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ.
ഇരുപത്തി മൂന്ന്
നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി അൻപത്തിയാറ് ലെങ്ത്തിൽ വരുന്നതാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലും സെയിലാക്കാൻ ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ അതിന്റെ മിക്സ് ആൻഡ് മാച്ച് വരുന്ന കളറ് ഇതാണ് കേട്ടോ. അപ്പൊ ഇതാണ് കണ്ടല്ലേ, ഇതാട്ടോ. അതിന്റെ അടുത്തൊരു കളറ് വരുന്നത്
ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴോ ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ്.
ഹിപ് സൈസ് ഇരുപത്തിയേഴ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഇരുപത്തിയേഴ് വരുന്നുണ്ട്. ഇവിടെ ഇരുപത്തി മൂന്ന് നാപ്പത്തിയാറും ആണ് വരുന്നത് കേട്ടോ. അതാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. അതിന്റെ അടുത്ത കളർ ചേഞ്ച് വരുന്നത്. അപ്പൊ അതിലൊരു അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. എന്താണ് അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. ഇതാട്ടോ.
എന്തൊക്കെ തീ കൊടുക്കണേ?
ഏ
ഇത് കളറ് പോകുകയോ നിരക്കുകയൊന്നും ചെയ്യൂല കേട്ടോ.
എന്തൊക്കെ തീ കൊടുക്കണേ?
അങ്ങനെ പ്രിന്റ് പോണ ഇതൊന്നുമല്ല.
മടക്കളെ.
ഏത്?
സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് തന്നെ ഉണ്ടാവും കേട്ടോ. കാരണം മുക്കാല് മറ്റേതൊക്കെ കഷ്ടിച്ച് മുക്കാലേ ഉണ്ടാകുള്ളൂ. ഇത് മുക്കാല് ഇതാക്കണം, ഇത്ര വരും കേട്ടോ. കണ്ടല്ലേ, ഇതാണ് ഇതിന്റെ കളർ വരുന്നത്. ഇപ്പോൾ mix and match last piece.
അപ്പൊ ഇതാക്കണം, മുന്നൂറ് പ്ലസ് നാൽപ്പത് വരും കേട്ടോ. ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് മുന്നൂറ് പ്ലസ് നാൽപ്പത് വരും. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ. ഇനി അടുത്തത് കോട്ടണിൽ മോഡൽ നെക്ക് തന്നെ വരുന്നത്. നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവിന് ഇങ്ങനെ ഇവിടെ ഒരു പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ നെക്ക് വരുന്നത് കണ്ടില്ലേ, സൂപ്പറാട്ടോ. അതാ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് എന്താട്ടോ. ഇതൊക്കെ ഇനി ഓരോരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടാല് നല്ല കളറും കാര്യങ്ങളൊക്കെ ആയപ്പോ എല്ലാരും എടുത്തിട്ട് പോകും. ഇതാക്കണം ഇതാക്കണം. അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാക്കണം. അടുത്ത അതിന്റെ അടുത്ത കളർ ചേഞ്ച് വരുന്നത് ഇതാക്കണം കേട്ടോ. അതും അത് ഈ കളറാ തോന്നുന്നു അല്ലേ? ആ സെയിം കളറാ തോന്നുന്നു. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് ഇതിന് നെക്കിലും കണ്ടില്ല, ഇങ്ങനെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതാണ് എന്താക്കണം എന്താക്കണം ഒക്കെ അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്, നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്. എന്താട്ടോ നല്ല രസമല്ലേ വൈലറ്റ്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്.
അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.